തുല്ലാബി അൽ അഹിബ, അസ്സലാമു അലൈക്കും. കൈഫ ഹാലുക്കും യാ തുല്ലാബി? ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ആറാമത്തെ യൂണിറ്റായ അന്യമത്ത്, അനുഗ്രഹം എന്ന് പറയുന്ന യൂണിറ്റിലെ മൂന്നാമത്തെ പാഠം, അതായത് അത്വആമുസ്സിഹി, ആരോഗ്യകരമായ ഭക്ഷണം എന്ന് പറയുന്ന ഒരു പാഠമാണ് നമ്മൾ എടുക്കുന്നത്. നോക്കുക, എൺപത്തി ഒൻപതാമത്തെ പേജ്. നുൻഷിദു വനസ്തഹ്സിനു. നുൻഷിദു നമുക്ക് പാടാം, വ നസ്തഹ്സിനു നമുക്ക് ആസ്വദിക്കാം എന്നാണ് പറയുന്നത്. അത്വആമുസ്സിഹി എന്നാണ്. അത്വആമുസ്സിഹി എന്ന് പറഞ്ഞാൽ ആരോഗ്യകരമായ ഭക്ഷണം, നല്ല ആരോഗ്യകരമായ ഭക്ഷണം, ആരോഗ്യത്തിൻ്റെ നന്മക്കും ശരീരത്തിൻ്റെ വളർച്ചക്കൊക്കെ ഉപകാരപ്രദമാവുന്ന ഭക്ഷണങ്ങളെയാണ് ആരോഗ്യകരമായ ഭക്ഷണം എന്ന് പറയുന്നത്. താഴെ ചിത്രത്തിൽ കുറേ ഭക്ഷണങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുക, കവിതയിൽ എന്താണ് പറയുന്നത് എന്ന് നോക്കുക. മാ അത്വയബത്വആമ മാ അൻഫഅത്വആമ. മാ അത്വയബത്വആമ, മാ അത്വയബ് എന്ത് നല്ലത്, എന്ത് നല്ലതാണ്, അത്വആം ഭക്ഷണം, അല്ലെങ്കിൽ എന്ത് നല്ല ഭക്ഷണം എന്നാണ്. മാ അൻഫ അത്വആം, മാ അൻഫ എന്ത് ഉപകാരപ്രദമാണ്. അൻഫ നാഫിഉൻ എന്നൊക്കെ പറഞ്ഞാൽ ഉപകാരപ്രദം എന്നാണ്. മാ അൻഫ അത്വആം ഭക്ഷണം എന്ത് ഉപകാരപ്രദമാണ്. നമ്മളൊക്കെ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആരോഗ്യത്തിനൊക്കെ ഉപകാരപ്രദമുള്ളതാവണം, അങ്ങനെയാണ് പറയുന്നത്. അടുത്ത വരി നോക്കുക. തഖ്വ ശക്തിപ്പെടുത്തുന്നു, ബലപ്പെടുത്തുന്നു. തഖ്വ ശക്തിപ്പെടുത്തുന്നു അല്ലെങ്കിൽ ബലപ്പെടുത്തുന്നു. ബിഹി അതുകൊണ്ട്, ആ ഭക്ഷണം കൊണ്ട് ശക്തിപ്പെടുത്തുന്നു. അൽ അജ്സാമ ശരീരങ്ങളെ, ശരീരത്തിലെ അവയവങ്ങളെയൊക്കെ ഇതെന്ത് ചെയ്യുന്നുണ്ട്? ശക്തിപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല തഹിയ ജീവസുറ്റതാക്കുന്നു, ജീവനുള്ളതാക്കുന്നു. അലൽ അയ്യാം ദിവസങ്ങളെ, ദിവസങ്ങളെ അത് നല്ല ഉന്മേഷമുള്ള നല്ല ജീവനുള്ളതാക്കി മാറ്റുന്നു എന്നാണ്. അൻവാഉഹു അതീദത്തുൻ, അൻവാഉഹു അതിൻ്റെ ഇനങ്ങൾ, അതിൻ്റെ ടൈപ്പുകൾ, ഇനങ്ങൾ, അതീതത്തുൻ ധാരാളമുണ്ട്. ഭക്ഷണത്തിൽ തന്നെ ഒരുപാട് വിഭവങ്ങളുണ്ട്, ഒരുപാട് ഇനങ്ങളുണ്ട്. വ കുല്ലുഹാ മുഫീദത്തുൻ, വ കുല്ലുഹ അത് മുഴുവൻ, വ കുല്ലുഹ അത് മുഴുവൻ എന്താണ്, എല്ലാ ഇനങ്ങളും മുഫീദത്തുൻ ഉപകാരപ്രദമുള്ളതാണ്. വകുല്ലുഹ മുഫീദത്തുൻ എല്ലാം പ്രയോജനമുള്ളതാണ്. ഡിഫറെൻറ്റ് ടൈപ്പുകൾ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ നമുക്ക് കിട്ടാവും കിട്ടും. അതൊക്കെ കഴിക്കുന്നതൊക്കെ ശരീരത്തിനും ആരോഗ്യത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. നല്ലത് മാത്രം വാങ്ങി കഴിക്കുകയും വേണം. മാത്രമല്ല അടുത്ത വരി നോക്കുക. വ അൻഫ അത്വആമ, വ അൻഫ പ്രയോജനപ്പെടുന്നു, അത്വആമ ഭക്ഷണം, ഭക്ഷണം പ്രയോജനപ്പെടുത്തുന്നു, പ്രയോജനപ്പെടുന്നു. മാ കാന ബി ഇൻതിലാമിൻ, മാ കാന ആണെങ്കിൽ, ബി ഇന്തിലാമിൻ ചിട്ടയോടുകൂടെ, ചിട്ടയോടുകൂടെയാണെങ്കിൽ എന്താവുന്നു? ഭക്ഷണം നല്ലതാവുന്നു, ഉപകാരപ്രദമാവുന്നു. അതായത് കൃത്യസമയങ്ങളിൽ കൃത്യമായ അളവിൽ ആവശ്യത്തിനനുസരിച്ചിട്ട് മാത്രം കഴിക്കുകയാണെങ്കിൽ എന്താവും? ഭക്ഷണം പ്രയോജനപ്പെടും. അതല്ലെങ്കിൽ അത് ശരീരത്തിന് ദോഷം ചെയ്യുകയും ചെയ്യും. അടുത്ത വരി നോക്കുക. വ കുല്ലുന നുരീദു അൻ നഅ്കുലൽ മസീദ. വ കുല്ലുന നമ്മളെല്ലാവരും, വ കുല്ലുന നമ്മളെല്ലാവരും, നുരീദു നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്, നമ്മളെല്ലാവരും നമ്മൾ ഉദ്ദേശിക്കുന്നു, നമ്മളെല്ലാവരും ഉദ്ദേശിക്കുന്നു, അൻ നഅ്കുല ഭക്ഷിക്കാൻ, എപ്പോഴും നമുക്ക് ഭക്ഷിക്കാൻ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അൽ മസീദ കൂടുതൽ, ധാരാളം, കൂടുതൽ ഭക്ഷിക്കാൻ നമ്മളെല്ലാവരും എന്ത് ചെയ്യുന്നു? ഉദ്ദേശിക്കുന്നു. കൂടുതൽ ഭക്ഷിക്കാൻ നമ്മളെല്ലാവരും ഉദ്ദേശിക്കുന്നു. ലാക്കിൻ എന്നാൽ, ലാക്കിൻ എന്നാൽ, മിനൽ മുഫീദി ഉപകാരപ്രദമായതിൽപ്പെട്ടത്, ഉപകാരമുള്ളതെന്താണ്? അൽ അക്ലു ബി ഇന്തിലാമിൻ, അൽ അക്ലു ഭക്ഷണം കഴിക്കലാണ്, ബി ഇന്തിലാമിൻ ചിട്ടയോടുകൂടെ, അതായത് ആവശ്യത്തിന് മാത്രം കഴിക്കുക, വയറ് നിറച്ചും പിന്നെ കുറച്ചും കഴിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല. അപ്പോൾ ആവശ്യത്തിന് മാത്രം, ആവശ്യമുള്ള സമയങ്ങളിൽ, അതായത് ചിട്ടയായ സമയങ്ങളിൽ മാത്രം എന്ത് ചെയ്യുക? കഴിക്കുന്നതാണ് ഉപകാരപ്രദം. അടുത്ത വരി നമ്മൾ മുന്നേ പഠിച്ചതാണ്. മാ അത്വയബത്വആമി എന്തു നല്ല ഭക്ഷണം, മാ അൻഫഅത്വആമി എന്ത് പ്രയോജനകരമായ ഭക്ഷണം, തഖ്വാ ബിഹിൽ അജ്സാം ശരീരം അതുകൊണ്ട് ബലപ്പെടുത്തുന്നു, ശരീരങ്ങളെ അത് ബലപ്പെടുത്തുന്നു, തഹിയ അലൽ അയ്യാം ദിവസങ്ങളെ അത് ജീവിപ്പിക്കുന്നു, നല്ല ജീവനുള്ളതാക്കുന്നു, ഉന്മേഷം എന്നൊക്കെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഈ കവിത എഴുതിയിരിക്കുന്നത് അബ്ദുല്ലാഹി നഫീഇ എന്ന് പറയുന്ന ആളാണ്. അബ്ദുല്ലാഹി അന്നഫീഇ എന്ന് പറയുന്ന ആളാണ്. നോക്കുക, തൊട്ടടുത്ത പേജിൽ തൊണ്ണൂറാമത്തെ പേജ് നോക്കുക. നഖ്റഉ വനഫ്ഹമു, നമുക്ക് വായിക്കാം നമുക്ക് മനസ്സിലാക്കാം എന്നാണ്. നഖ്റഉ നമുക്ക് വായിക്കാം, വനഫ്ഹമു നമുക്ക് മനസ്സിലാക്കാം എന്നാണ് വായിച്ച് മനസ്സിലാക്കാനുള്ളത്. അശ്ശാഇറു അബ്ദുള്ള അന്നഫീഇ, അശ്ശാഇർ കവിയെ കുറിച്ചിട്ട് പറയാണ്. അശ്ശാഇർ എന്ന് പറഞ്ഞാൽ പോയറ്റ്, കവി. അബ്ദുള്ള അന്നഫീഇ, അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുള്ള അന്നഫീഇ എന്നാണ്. അദ്ദേഹത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്? വുലിദ ഫി മദീനത്തിൽ കുവൈത്ത്. വുലിദ അദ്ദേഹം ഭൂജാതനായി, അദ്ദേഹം ജനിച്ചു. ഫി മദീനത്തി മദീനയിൽ. മദീനത്ത് എന്ന് പറഞ്ഞാൽ മദീന എന്ന് പറഞ്ഞാൽ ഇവിടെ നഗരം, പട്ടണം എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഫി മദീനത്തിൽ കുവൈത്ത്, കുവൈത്ത് നഗരത്തിലാണ് അദ്ദേഹം ജനിച്ചത്. സനത്ത അൽഫും വ തിസ്ഉമിഅത്തിൻ സമാനും വ സലാസീന മീലാദി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില്. മാത്രമല്ല വ തഖറജ അദ്ദേഹം ബിരുദം പൂർത്തിയാക്കി, ഡിഗ്രി പഠിച്ച് പുറത്തിറങ്ങി. മിൻ കുല്ലിയത്തിൽ ആദാബ്, കുല്ലിയത്തുൽ ആദാബ് എന്ന് പറഞ്ഞാൽ സാഹിത്യ കോളേജ്, സാഹിത്യ കലാലയത്തിൽ നിന്ന്, ആർട്സ് കോളേജിൽ നിന്ന് അദ്ദേഹം പഠനം പൂർത്തിയാക്കി. ബി ജാമിഅത്തി കുവൈത്ത്, ജാമിഅത്ത് കുവൈത്ത്, കുവൈത്ത് യൂണിവേഴ്സിറ്റിയിലെ, കുവൈത്ത് യൂണിവേഴ്സിറ്റിയിലെ ആർട്സ് കോളേജിൽ നിന്ന് അദ്ദേഹം ബിരുദം പൂർത്തിയാക്കി, ഡിഗ്രി പൂർത്തിയാക്കി. ഏത് വർഷത്തിലാണ്? ആമ അൽഫും വത്തിസ്ഉമിഅത്തിൻ സലാസും വസിത്തീന മീലാദിയ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് അദ്ദേഹം എന്ത് ചെയ്തത്? ഡിഗ്രി എടുത്തത്. അമീല, അങ്ങനെ അദ്ദേഹം ജോലി ചെയ്തു. ഫി വിസാറത്തി തർബിയത്തി, വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ, വിദ്യാ വിസാറത്ത് എന്ന് പറഞ്ഞാൽ മന്ത്രാലയം, അത്തർബിയത്ത് വിദ്യാഭ്യാസ, വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ, എവിടത്തെ? അൽ കുവൈത്തിയ, കുവൈത്ത്, കുവൈത്ത് വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ അദ്ദേഹം ജോലി ചെയ്തു. എങ്ങനെ? മുദർരിസൻ ലില്ലുഅത്തിൽ അറബിയത്തി വൽ അദബ്, മുദർരിസൻ ഒരു അധ്യാപകനായിട്ട്, മുദരിസൻ ഒരു അധ്യാപകനായിട്ട്, എന്തിൻ്റെ? ലില്ലു അത്തിൽ അറബിയ, അറബി ഭാഷയുടെയും, ലില്ലു അത്ത് എന്ന് പറഞ്ഞാൽ ഭാഷ, ലില്ലു അത്തിൽ അറബിയത്തി arabic ഭാഷയുടെയും, വൽ അദബി സാഹിത്യത്തിൻ്റെയും, സാഹിത്യത്തിൻ്റെയും arabic ഭാഷയുടെയൊക്കെ ഒരു അധ്യാപകനായിട്ട് കുവൈത്ത് മന്ത്രാലയത്തിൽ, കുവൈത്ത് വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ അദ്ദേഹം ഒരു അധ്യാപകനായിട്ട് ജോലി ചെയ്തു. സുമ്മ പിന്നീട്, അങ്ങനെ ജോലി ചെയ്ത് ജോലി ചെയ്ത് പിന്നീട് എന്തായി? മുദീറൻ ലിൽ മദ്രസ, മുദീറൻ ഒരു മാനേജറായി, ഒരു മാനേജറായി ലിൽ മദ്രസത്തി സ്കൂളിൻ്റെ, ഒരു വിദ്യാലയത്തിൻ്റെ മാനേജറായിട്ട് മാറി. സുമ്മ പിന്നീട് വക്കീലൻ, അദ്ദേഹം ഒരു അണ്ടർ സെക്രട്ടറി ആയിട്ട് മാറി. ലി വിസാറത്തി തർബിയത്തി, വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ അണ്ടർ സെക്രട്ടറി ആയിട്ട് അദ്ദേഹം മാറി. വമിന ദവാവീന ഷിഅരിയ, ദവാവീനു ഷിഅരിയ എന്ന് പറഞ്ഞാൽ കവിതാ സമാഹാരങ്ങളാണ് കേട്ടോ. വമിന ദവാവീന ഷിഅരിയ അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരങ്ങളിൽപ്പെട്ടതാണ് ലഹു അഗാനി, ലഹു അദ്ദേഹത്തിനുണ്ട് അആനിയ പാട്ടുകൾ. അല്ലൈലു വന്നഹാറു, അല്ലൈലു രാത്രിയും വന്നഹാറു പകലും എന്ന പേരിൽ, രാത്രിയും പകലും എന്ന പേരിൽ ഒരു കവിതാ സമാഹാരമുണ്ട്, ഒരു കവിതയുണ്ട്. മാത്രമല്ല വ അർളുൽ ഹുൽമ്, വ അർള് ഭൂമി, അൽ ഹുൽമ് സ്വപ്നങ്ങളുടെ ഭൂമി എന്ന് പറയുന്ന കവിതയൊക്കെ ആ കവിതാ സമാഹാരത്തിലുണ്ട്. അപ്പോൾ ഇതാണ് കവിയെക്കുറിച്ചിട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി അടുത്ത ആക്ടിവിറ്റി എന്താണ് വരുന്നത്? നഖ്താറു അൽ അബിയാത്തൽ മുനാസിബത്തലിൽ ജുമലിൽ ആത്തിയത്തി മിനൽ മൻലൂം. നഖ്താറു നമുക്ക് തിരഞ്ഞെടുക്കാം, അൽ അബിയാത്ത വരികൾ, വരികൾ നമുക്ക് തിരഞ്ഞെടുക്കാം, അൽ മുനാസിബത്ത യോജിച്ച, യോജിച്ച വരികൾ നമുക്ക് തിരഞ്ഞെടുക്കാം. ലിൽ ജുമലിൽ ആത്തിയത്ത തുടർന്ന് വരുന്ന സെന്റൻസുകൾ, ജുമൽ എന്ന് പറഞ്ഞാൽ ജുംലത്തുൻ ജമ്മു ജുമലാണ്, സെന്റൻസുകൾ വാക്യങ്ങൾ. അൽ ആത്തിയത്തി തുടർന്ന് വരുന്ന, ഇനി വരുന്ന സെന്റൻസുകൾക്ക് യോജിച്ച വരികൾ നമുക്ക് തിരഞ്ഞെടുക്കാം എന്നാണ്. എവിടെ നിന്നാണ് തിരഞ്ഞെടുക്കേണ്ടത്? മിനൽ മൻലൂം, കവിതയിൽ നിന്നാണ് തിരഞ്ഞെടുക്കേണ്ടത്. കവിതയിൽ നിന്ന് തിരഞ്ഞെടുക്കുക. ഒന്നാമത്തത് എന്താണ് വരുന്നത്? മുഹാഫലത്തു തവാസുനി ഫി തനാവുലിൽ അഅദിയത്തി മുഫീദത്തുൻ ജിദ്ദൻ. മുഹാഫലത്ത് എന്ന് പറഞ്ഞാൽ സൂക്ഷിക്കൽ, സംരക്ഷിക്കൽ. എന്ത്? അത്തവാസുനി സന്തുലിതാവസ്ഥ, സന്തുലിതാവസ്ഥ സൂക്ഷിക്കൽ, അത് നിലനിർത്തൽ. സന്തുലിതാവസ്ഥ എന്ന് പറഞ്ഞാൽ ചിട്ടയോടുകൂടെയുള്ളത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്തില്? ഫീ തനാവുലിൽ അഅദിയത്തി, തനാവുല് എന്ന് പറഞ്ഞാൽ കഴിക്കുക, അൽ അഅദിയത്തി ഭക്ഷണം, ഭക്ഷണം കഴിക്കുന്നതിൽ ഒരു സന്തുലിതാവസ്ഥ പാലിക്കുക, അമിതമാവാതെ കുറഞ്ഞു പോവാതെ അതിങ്ങനെ സംരക്ഷിച്ചു കൊണ്ട് നിർത്തുന്നത്. മുഫീദത്തുൻ ജിദ്ദൻ വളരെ പ്രയോജനകരമാണ്, വളരെ ഉപകാരപ്രദമാണ് എന്നാണ്. അതിനോട് യോജിച്ച വരി ഏതാ വരുന്നത്? ആ ലാക്കിൻ മിനൽ മുഫീദി അൽ ആക്കുലു ബി ഇന്തിലാമിൻ. ലാക്കിൻ എന്നാൽ അല്ലെങ്കിൽ എങ്കിലും, മിനൽ മുഫീദി ഉപകാരപ്രദമായതിൽപ്പെട്ടതാണ്, അൽ ആക്കുലു ബി ഇന്തിലാമിൻ ചിട്ടയോടുകൂടെയുള്ള ചിട്ടയോടുകൂടെയുള്ള ഭക്ഷണം എന്ന് പറയുന്നത്, ഭക്ഷണം കഴിക്കൽ. രണ്ടാമത്തത് വരുന്നത് അത്ത്വആമു ലറൂറിയ്യുൻ ലി ഹയാത്തിൽ ഇൻസാനി വ ബഖാഇകി. അത്ത്വആമു ഭക്ഷണം എന്ന് പറയുന്നത് ലറൂറിയുൻ അത്യാവശ്യമാണ്. ഭക്ഷണം എന്ന് പറയുന്നത് അത്യാവശ്യമാണ്. എന്തിന്? ലി ഹയാത്തിൽ ഇൻസാൻ മനുഷ്യൻ്റെ ജീവിതത്തിന്, മനുഷ്യ ജീവിതത്തിനും, വ ബഖാഇഹി അവൻ്റെ നിലനിൽപ്പിനും, മനുഷ്യൻ്റെ നിലനിൽപ്പിനും അവൻ്റെ ജീവനൊക്കെ ഭക്ഷണം അത്യാവശ്യ കാര്യമാണ് എന്നാണ് പറയുന്നത്. അതിനോട് യോജിച്ച വരി ഏതാ വരിക? ആ മാ അത്വയബത്വആമി മാ അൻഫഅത്വആമി. മാ അത്വയബത്വആമി എന്ത് നല്ല ഭക്ഷണം, മാ അൻഫഅത്വആമി എന്ത് പ്രയോജനകരമായ ഭക്ഷണം, എന്ത് പ്രയോജനമുള്ള ഭക്ഷണം. അപ്പം എല്ലാ കാര്യത്തിനും മനുഷ്യൻ്റെ ജീവിതത്തിനും നിലനിൽപ്പിനൊക്കെ പ്രയോജനകരമായ ഭക്ഷണങ്ങളാണ് നല്ല ഭക്ഷണം എന്നൊക്കെയാണ് അതിൽ ഉദ്ദേശിക്കുന്നത് കേട്ടോ. മൂന്നാമത്തത് വരുന്നത്, മൂന്നാമത്തത് അടുത്ത പേജിലാണ്. അൻവാ ഉത്വആമി വശറാബി നാഫിഅത്തുൻ ജിദ്ദൻ. അൻവാ ഉത്വആമി ഭക്ഷണത്തിലെ ഇനങ്ങൾ എന്ന് പറയുന്നത്, വശറാബി കുടിവെള്ളത്തിലെയും കുടിക്കുന്ന വെള്ളത്തിലെയും കഴിക്കുന്ന ഭക്ഷണത്തിലെയും വിഭവങ്ങൾ, അതിലെ ഇനങ്ങൾ എന്ന് പറയുന്നത് നാഫിഅത്തുൻ ജിദ്ദൻ വളരെ ഉപകാരമുള്ളതാണ്, വളരെ ഉപകാരപ്രദമാണ് എന്നാണ് വരുന്നത്. അതിനോട് യോജിച്ച വരി ഏതാ? ആ അൻവാഉഹു അദീദത്തുൻ വകുല്ലുന വകുല്ലുഹ മുഫീദത്തുൻ. അൻവാഉഹു അദീദത്തുൻ അതിലെ ഇനങ്ങൾ എണ്ണമറ്റതാണ്, ഒരുപാടുണ്ട്. അദീദത്ത് എന്ന് പറഞ്ഞാൽ ധാരാളം, എണ്ണമറ്റത് എന്നൊക്കെയാണ്. വകുല്ലുഹ അത് മുഴുവൻ എന്താണ്? മുഫീദത്തുൻ പ്രയോജനമുള്ളതാണ്, ഉപകാരപ്രദമാണ് എന്നാണ്. നാലാമത്തത് വരുന്നത് അത്വആമു യുഖവ്വി അൽ അജ്സാദ വയുനഷിതുഹ.
അത്വആമു ഭക്ഷണം എന്ന് പറയുന്നത് യുഖവ്വി അൽ അജ്സാദ ശരീരങ്ങളെ അത് ശക്തിപ്പെടുത്തുന്നു, വയുനഷിതുഹ അതിനെ ഉന്മേഷമുള്ളതുമാക്കുന്നു, സജീവമാക്കുകയും ചെയ്യുന്നു എന്നാണ്. അതിനോട് യോജിച്ച വരി ഏതാ വരുന്നത്? ആ തഖ്വ ബിഹിൽ അജ്സാം തഹിയ അലൽ അയ്യാം. തഖ്വ അത് ശക്തിപ്പെടുത്തുന്നു, ബിഹി ആ ഭക്ഷണങ്ങൾ കൊണ്ട്, അൽ അജ്സാമ ശരീരങ്ങളെ, തഹിയ അലൽ അയ്യാം ദിവസങ്ങളെ അത് ജീവസുറ്റതുമാക്കുന്നു, ജീവസു ജീവനുള്ളത് ആക്കുന്നു, സജീവമാക്കുന്നു എന്നാണ് പറയുന്നത്. അടുത്ത ഒരു ആക്ടിവിറ്റി വരുന്നത് നുക്മിലുൽ മൻലൂം. നുക്മിലു നമുക്ക് പൂർത്തിയാക്കാം, അൽ മൻലൂമ കവിത പൂർത്തിയാക്കാം എന്നാണ്. താഴെ ഒരു കവിത പൂർത്തിയാക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ കുറച്ച് വാക്കുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കുക, ഹുലറുൻ എന്ന് പറഞ്ഞാൽ പച്ചക്കറിയാണ്. വ ലഹ്മുൻ വ ഹുബസുൻ, ലഹ്മ് എന്ന് പറഞ്ഞാൽ മാംസം, വ ഹുബസുൻ റൊട്ടി. മാംസം എന്ന് പറഞ്ഞാൽ മാംസം കറി വെച്ചതോ മറ്റെന്തെങ്കിലും ആക്കിയതായിരിക്കും. വ ലഹ്മുൻ വ ഹുബുസുൻ റൊട്ടിയും മാംസവും. അസാസു നമാഇ എന്നാണ് വളർച്ചയുടെ അടിസ്ഥാനം. അസാസ് അടിസ്ഥാനം, ബേസ് എന്നാണ്. നമാഇ എൻ്റെ വളർച്ചയുടെ. മാത്രമല്ല അടുത്ത് വരുന്നത് ഫത്തൂരി എന്നാണ്, എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഫത്തൂർ എന്ന് പറഞ്ഞാൽ രാവിലത്തെ പ്രാതലാണ്, പ്രഭാത ഭക്ഷണമാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഈ നാല് വാക്കുകൾ വെച്ചിട്ടാണ് ഇവിടെ പൂരിപ്പിക്കേണ്ടത്. എങ്ങനെയാണ് പൂരിപ്പിക്കുക? ഇതാ ഈ സലീമുൻ, എൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത് എന്താണ്? സുരക്ഷിതമാണ്. സലീമുൻ സുരക്ഷിതമാണ്. വ ഖൈറുഹു അതിലെ നന്മ എന്ന് പറയുന്നത് അലീമുൻ മഹത്തരമാണ്, അതിലെ നന്മ മഹത്തരമാണ്. സ്വബാഹൻ രാവിലെ, സ്വബാഹൻ രാവിലെ എന്താ കഴിക്കുക? ഫത്തൂരി പ്രാതലാണ്, ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പോൾ അതവിടെ ചേർത്ത് കൊടുക്കുക. സ്വബാഹൻ ഫത്തൂരി, രാവിലെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്, എനിക്ക് രാവിലെ പ്രഭാത ഭക്ഷണമാണ്. ലി ജിസ്മി എൻ്റെ ശരീരത്തിന് അതെന്താണ്? ലൊറൂറിയുൻ അത്യാവശ്യമാണ്, ശരീരത്തിനത് അത്യാവശ്യവുമാണ്. വ ലുഹ്റൻ ഇനി ഉച്ചക്കാണെങ്കിലോ ഇതാ ഈ എൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത്, ഉച്ചക്കെൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത് എന്താണ്? ലഹ്മു വലഹ്മുൻ വഹുബുസുൻ, വലഹ്മുൻ വഹുബുസുൻ എന്താണ്? റൊട്ടിയും അതേപോലെ തന്നെ മാംസവുമാണ്. ഉച്ചക്കെൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത് റൊട്ടിയും മാംസവുമാണ്. അടുത്ത വരിയോ ഹുലറുൻ വറുസുൻ, ഹുലറുൻ പച്ചക്കറിയും വ റുസുൻ അരിയും, പച്ചക്കറിയും അരിയാഹാരങ്ങളും ഒക്കെ എന്താണ്? അസാസു നമായി, ഇതെല്ലാമാണ് അസാസു നമായി എൻ്റെ വളർച്ചയുടെ അടിസ്ഥാനം, എൻ്റെ വളർച്ചയുടെ അടിസ്ഥാനം. ഫവാക്കിഹു ഷഹീയത്തുൻ, ഫവാക്കിഹുൻ ഷഹീയത്തുൻ, ഫവാക്കിഹ് എന്ന് പറഞ്ഞാൽ പഴവർഗ്ഗങ്ങൾ, ഫ്രൂട്ട്സ്, ഷഹീയത്തുൻ രുചികരമായ, രുചികരമായ പഴവർഗ്ഗങ്ങളും, വ അസ്മാക്കുൻ മത്സ്യവും, എങ്ങനത്തെ ത്വരീയത്തുൻ ഫ്രഷായ നല്ല ഫ്രഷ് മീനും, ഇതൊക്കെ എന്താണ് എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യമാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത പേജിൽ നുമാരിസുൽ ഖത്ത്, എഴുത്ത് പ്രാക്ടീസിനുള്ളത് സ്പേസ് കൊടുത്തിട്ടുണ്ട് എഴുത്ത് എഴുതാൻ വേണ്ടിയിട്ട്. അത് എഴുതി പരിശീലിക്കുക കേട്ടോ, അത് എഴുതി പരിശീലിക്കുക. ഇതോടുകൂടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ശുക്രൻ ലക്കും, അസ്സലാമു അലൈക്കും.